എന്നുള്ളതാണ്. സെനറ്റ് യോഗം അവസാനിച്ചു എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സെനറ്റിനകത്തുള്ള അംഗങ്ങൾ പോലീസിനോട് കയർക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. യോഗം കഴിഞ്ഞു സാറേ? യോഗം കഴിഞ്ഞു കഴിഞ്ഞു അല്ലേ? ഇന്നത്തെ അജണ്ടകളെല്ലാം കൃത്യമായിട്ട് പോയി അല്ലേ? ഓക്കെ, അതെ, അങ്ങനെയാണ്. അതായത് ഇന്നത്തെ അജണ്ടകളൊക്കെ കൃത്യമായി തന്നെ മുന്നോട്ട് പോയി യോഗം അവസാനിച്ചു എന്നുള്ളതാണ്. ഇനിയിപ്പോഴുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് നേരത്തെ ഗേറ്റിന് പുറത്ത് കാത്തു നിൽക്കുന്ന എസ് എഫ് ഐ പ്രതിരോധിച്ച സംഘപരിവാർ ബന്ധമുള്ള ആളുകൾക്ക് ഈ സെനറ്റ് യോഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല, അതിന്റെ സാധ്യത ഇല്ല എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഇന്നത്തെ യോഗം അവസാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ വി സി ഉൾപ്പെടെ പുറത്തേക്ക് വരേണ്ടതുണ്ട്. അദ്ദേഹം വന്ന്
ഇന്ന് അജണ്ട മാത്രം പാസ്സാക്കും.
അജണ്ട മാത്രം പാസ്സാക്കി.
അജണ്ടകൾ പാസാക്കി എന്നുള്ളതാണ് സെനറ്റ് യോഗം കഴിഞ്ഞ് ഇറങ്ങി വരുന്ന അംഗങ്ങൾ പറയുന്നത്. നേരത്തെ നിശ്ചയിച്ച പ്രകാരം ഒരു കോഴ്സിന്റെ റെഗുലൈസേഷനും ഒപ്പം തന്നെ അതിൽ ചില അമെന്റ്മെന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അത് അംഗീകരിക്കുക എന്നുള്ളത് അജണ്ടയിൽ ഉണ്ടായിരുന്നു. അത്തരം കാര്യങ്ങൾ മാത്രമാണ്. സിലബസ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളും അജണ്ടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ അജണ്ടകൾ പൂർത്തിയാക്കി കഴിഞ്ഞ ഇപ്പോൾ സെനറ്റ് അംഗങ്ങൾ പുറത്തേക്ക് വരികയാണ്.
അതാരാ ചെയ്തത്?
സിനോജിന്റെ മൈക്കിൽ സംസാരിക്കുന്നു.
പിന്നെ സെനറ്റ് മെമ്പേഴ്സാണ്, ആരാണെന്ന് വ്യക്തമാക്കാൻ കഴിയില്ല. മുസ്ലിം ലീഗിന്റെ സെനറ്റ് മെമ്പേഴ്സ് ചെയ്തിരുന്നു. ഇന്ന് പ്രധാനമായും സ്പെഷ്യൽ സെനറ്റാണെന്ന് കൂടിയിട്ടുള്ളത്. അഞ്ച് അജണ്ടകളാണ് അതിൽ പ്രധാനമായിട്ടുള്ളത്. ഒന്ന് ഡിഗ്രി അവാർഡ് ചെയ്യാനും അതുപോലെ തന്നെ വരാനിരിക്കുന്ന കാലത്തെ വിദ്യാർത്ഥികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കോഴ്സുമായി ബന്ധപ്പെട്ട ചില റെഗുലേഷൻ അമെൻമെൻ്റ് ആണ്. അതിനുവേണ്ടിയാണ് സ്പെഷ്യൽ സെനറ്റ് കൂടിയിട്ടുള്ളത്. എന്നാൽ ആ സ്പെഷ്യൽ സെനറ്റിനകത്ത് പോലും രാഷ്ട്രീയപരമായ കാര്യങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി ചില അംഗങ്ങൾ ശ്രമിച്ചു. അത് യൂണിവേഴ്സിറ്റിയുടെ ആക്ടിന് വിരുദ്ധമായതിനാൽ അത് അംഗീകരിക്കുവാൻ തയ്യാറായിട്ടില്ല. അതിനെ സംബന്ധിച്ച് ഡയസിലേക്ക് കയറുന്നൊരു സാഹചര്യം പൊതുവെ ഉണ്ടായി. അങ്ങനെ സെനറ്റിൽ അങ്ങനെ ഒരു സംഗതി ഉണ്ടാവാറില്ല.
ആരാ, എം എസ് എഫിന്റെ ആളുകളാണോ?
ആ എം എസ് എഫിൻ്റെ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട ആളുകളാണ് കയറിയിട്ടുള്ളത്. വി സി എന്ന് പറയുന്നത് ഇൻഡിപെൻഡൻ്റായ ചെയറാണ്. ആ ചെയറിനെ അംഗീകരിക്കുന്ന സമീപനമല്ല അവരുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്.
എല്ലാ അജണ്ടകളും പാസ്സായോ? അഞ്ച് അജണ്ടയും പാസ്സായോ?
ആ എല്ലാ എല്ലാ അജണ്ടകളും പാസ്സായിട്ടുണ്ട്.
ഇപ്പോൾ ഒരു എട്ട് സെനറ്റ് അംഗങ്ങൾ പുറത്തിരിക്കണം, അവർക്ക് അകത്തേക്ക് കയറാൻ വേണ്ടി പറ്റിയിട്ടില്ല.
അത് വിഷയം അറിയില്ല, എന്താണെന്നറിയില്ല. ഇല്ലല്ല ഇല്ല, അങ്ങനെയൊന്നും ചർച്ചയായിട്ടില്ല.
ആ വിഷയം ചർച്ചയായോ സെനറ്റിൽ?
അങ്ങനെ പുറത്തുള്ളവരെ സംബന്ധിച്ചൊന്നും ചർച്ച വന്നിട്ടില്ല.
ഓക്കെ നികേഷ് കുമാർ, അതായത് സെനറ്റ് പൂർത്തിയായിരിക്കുന്നു. അഞ്ച് അജണ്ടയാണ് ഉണ്ടായിരുന്നത്, അഞ്ച് അജണ്ടയും പാസ്സായിരിക്കുന്നു. ഒപ്പം എം എസ് എഫ് സെനറ്റ് അംഗങ്ങൾ ചില പ്രതിഷേധം ഉയർത്തിയിരുന്നു. അത് മറ്റ് വിഷയമായി ഫെലോഷിപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് എം എസ് എഫിന്റെ സെനറ്റ് പ്രതിനിധികൾ സെനറ്റ് ഹാളിൽ വെച്ച് ബഹളം വെച്ചത്. മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ സെനറ്റ് യോഗം പൂർത്തിയായിരിക്കുന്നു. എല്ലാ സെനറ്റ് അംഗങ്ങളും പുറത്തേക്ക് വരുന്നു. പക്ഷേ എട്ട് സെനറ്റ് അംഗങ്ങൾക്ക് ഈ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അവർ ഇപ്പോഴും പുറത്ത് കാത്തിരിക്കുകയാണ്. കാരണം എസ് എഫ് ഐയുടെ പ്രതിഷേധക്കാരെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് നീക്കാൻ വേണ്ടി പോലീസിന് സാധിച്ചിട്ടില്ല. ഏകദേശം അരമണിക്കൂർ നേരം മാത്രമാണ് ഈ പ്രത്യേക സെനറ്റ് യോഗം ഉണ്ടായിരുന്നത്. ആ സെനറ്റ് യോഗം പൂർത്തിയായ സാഹചര്യത്തിൽ കയറാൻ പറ്റാത്ത സെനറ്റ് അംഗങ്ങൾക്ക് ഇനി ഇന്നത്തെ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കഴിയില്ല. അവർക്കൊക്കെ തന്നെ മടങ്ങിപ്പോകേണ്ടി വരും. നമുക്ക് അവരുടെ പ്രതികരണം കൂടി എടുക്കാവുന്നതാണ്. കാരണം സെനറ്റ് യോഗത്തിൽ കയറാൻ വന്ന പ്രതീക്ഷയിലാണ് അവരൊക്കെ തന്നെ പുറത്ത് നിന്നിരുന്നത്. പക്ഷേ പ്രതിഷേധക്കാരായ എസ് എഫ് ഐക്കാർ ഇവിടെ കുത്തിയിരുന്നത് കാരണം പോലീസിന് മുഴുവൻ ആളുകളെയും ഈ അരമണിക്കൂർ സമയം കൊണ്ട് നീക്കം ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതുകൊണ്ട് അവർക്ക് സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. ഇപ്പോഴും അറസ്റ്റ് നടപടികൾ തുടരുകയാണ്. എസ് എഫ് ഐ കുട്ടികളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് നീക്കുന്ന നടപടി തുടരുകയാണ്. അതുകൊണ്ട് പുറത്ത് നിൽക്കുന്ന സെനറ്റ് അംഗങ്ങൾക്ക് അകത്തേക്ക് കയറാൻ വേണ്ടി ഇതുവരെ സാധിച്ചിട്ടില്ല. അവരുടെ പ്രതികരണങ്ങൾ നമുക്ക് ഈ സെനറ്റ് അവസാനിച്ച സാഹചര്യത്തിൽ തേടാവുന്നതാണ്. കാരണം ഇനി എന്ത് നടപടി അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും, ഏതെങ്കിലും തരത്തിലുള്ള പരാതിയുമായി അവർ മുന്നോട്ട് പോകുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അവരോട് ചോദിക്കേണ്ടതുണ്ട്. സാർ, സെനറ്റ് യോഗം കഴിഞ്ഞിരിക്കുകയാണ്, ഇനി അകത്ത് കയറാൻ കഴിയില്ലല്ലോ. സെനറ്റ് യോഗം കഴിഞ്ഞു.
അപ്പോൾ സെനറ്റ് യോഗത്തിൽ ഞങ്ങളെ പങ്കെടുപ്പിച്ചിട്ടില്ല. അപ്പോൾ വൈസ് ചാൻസലർ വിളിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് സുരക്ഷ ഒരുക്കണമെന്ന് ഞങ്ങൾ ഇന്നലെ തന്നെ വൈസ് ചാൻസലർക്കും രജിസ്ട്രാർക്കും ഒക്കെ മെയിൽ ചെയ്തിരുന്നു. പോലീസും ഞങ്ങൾക്ക് സുരക്ഷ ഒരുക്കിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ വൈസ് ചാൻസലർ ഈ കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനോ ഞങ്ങളോട് വിളിക്കുന്ന വിളിപ്പിക്കുന്നൊക്കെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ പോലീസ് നടപടി വൈകിയോ? കാരണം നിങ്ങൾ നേരത്തെ എത്തി, പോലീസ് നടപടി തുടങ്ങുന്നത് സെനറ്റ് യോഗം ആരംഭിച്ച ശേഷം മാത്രമാണ്.
പോലീസും എസ് എഫ് ഐയും തമ്മിലുള്ള ഒരു നാടകമാണ് ഈ പോലീസ് നടപടി. കാരണം കൃത്യം സെനറ്റ് യോഗം അവസാനിപ്പിക്കുന്ന സമയത്താണ് പോലീസ് നാടകം കളിച്ചുകൊണ്ട് പോലീസും എസ് എഫ് ഐയും തമ്മിലുള്ള ഒരു നാടകമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. നിങ്ങൾ പത്രക്കാർ ഇവിടെ നിന്നിരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത്ര നേരം അവർ പോലീസ് നിഷ്ക്രിയരായിട്ട് ഇവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഇപ്പം ഞങ്ങൾക്ക് സെനറ്റ് യോഗത്തിൽ
അവർക്ക് പറയാനുള്ളത് കേൾക്കണ്ടേ? അത് കേൾക്കാൻ പോലും മനസ്സില്ലാതെ സെനറ്റ് യോഗം അവസാനിപ്പിച്ച് പോകേണ്ടത് എന്താണ്? വിദ്യ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ, വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അവര് പറയുന്നത് കേൾക്കണ്ടേ? അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കണ്ടേ? അതിന് തയ്യാറാകുന്നില്ല. അജണ്ടകൾ പെട്ടെന്ന് പാസ്സാക്കി പെട്ടെന്ന് സെനറ്റ് അവസാനിപ്പിച്ച് പിരിയത്. അതിനുള്ള പ്രതിഷേധ വിദ്യാർത്ഥികൾ അവർ പറയുന്ന കാര്യങ്ങൾ.
പ്രതിഷ ഞാനൊരു നിയമ വിദ്യാർത്ഥിയാണ്. ഇന്നത്തെ ലോന്റെ അജ അജണ്ടയുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു ഇന്നത്തെ ചർച്ച ഉണ്ടായിരുന്നത്. അജണ്ടയിൽ ഈ നിയമ പഠനവുമായി ബന്ധപ്പെട്ട റെഗുലേഷൻ ആണ്. അപ്പൊ നമ്മൾ അവിടെ അവതരിപ്പിച്ചത്, നമ്മൾക്ക് മുകളിലൊരു ബോഡിയുണ്ട്, ബാർ കൗൺസിൽ പറയുന്നുണ്ട്. ബാർ കൗൺസിൽ പറയുന്ന നിയമവുമായി ബൈൻഡ് ചെയ്തിട്ട് മാത്രമേ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുള്ള റെഗുലേഷൻ നടത്താൻ പാടില്ലൂ എന്നാണ് ഞങ്ങൾ അവിടെ അവകാശ ആവശ്യപ്പെട്ടത്. ബാർ കൗൺസിൽ കേവലം സെവന്റി പെർസെന്റ് അറ്റൻഡൻസ് പറയുകയും മാക്സിമം ഏജ് ട്വന്റി വൺ പറയുകയും യൂണിവേഴ്സിറ്റിയുടെ റെഗുലേഷൻ എന്ന് പറയുന്നത് ഇരുപത് ഏജ് പൂർത്തിയായവർക്ക് എൽ എൽ ബി പഠിക്കാൻ പാടില്ല. അങ്ങനെ ബാർ കൗൺസിൽ വേറെ, യൂണിവേഴ്സിറ്റിന്റെ നിയമങ്ങൾ വേറെ വേറെ പോകുമ്പം അത് ബാധിക്കുന്ന സ്റ്റുഡൻസിനെയാണ്. അതുകൊണ്ട് അത് പാസ്സാക്കരുത്, അത് ചർച്ചയ്ക്ക് വിധേയമാക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് അംഗീകരിക്കാതെ എല്ലാവരും കൂടി കൈയടിച്ചത് പാസ്സാക്കാണെന്ന് പറയാണ്. നമ്മളിവിടെ നമ്മളിവിടെ എന്തിനാ ഇരിക്കുന്നത്? നമ്മൾ സ്റ്റുഡൻസ് എന്തിനാണ് പത്ത് സ്റ്റുഡൻസ് മെമ്പേഴ്സ് സ്റ്റുഡൻസിന്റെ പ്രശ്നങ്ങൾ ഇവിടെ അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ സ്റ്റുഡൻസിന്റെ വിഷയങ്ങൾ പറയുമ്പോൾ പെട്ടെന്ന് കൈയടിച്ച് പാസ്സാക്കി പോവുക. മുമ്പ് L L M one year ആക്കിയതിന്റെ പേരിൽ ബാർ കൗൺസിൽ ഇന്നും അംഗീകാരം കിട്ടാത്തതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന എൽ എൽ എം കഴിഞ്ഞ ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ പറയുമ്പോൾ പെട്ടെന്ന് കൈയടിച്ച് പാസ്സാക്കി അവർ വിടുക എന്നുള്ളതാണ്. നിങ്ങൾ ഇവിടെ വരുമ്പോ കയറി വരുമ്പോ കണ്ടതാണ്, ഇതൊരു യൂണിവേഴ്സിറ്റി ആണോ പാർട്ടി ഓഫീസാണോ നമുക്ക് സംശയം ഉണ്ടായിട്ടുണ്ട്. നമ്മളൊരു സെനറ്റ് മെമ്പർ ആയിരിക്കും ഇങ്ങോട്ട് വരുമ്പോൾ എസ് എഫ് ഐയുടെ ഔദാര്യത്തിൽ നിങ്ങൾ കയറിക്കോ എന്നിട്ട് നമ്മളെ കയറ്റാണ്. അങ്ങനെ പല വിധങ്ങളായ വിഷയങ്ങളാണ് യൂണിവേഴ്സിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആറ് ആറ് മാസമായിട്ട് സെനറ്റ് നോമിനേറ്റ് ചെയ്തിട്ട്
അത് നമ്മൾ പ്രതിഷേധത്തിന് നമ്മൾ പ്രതിഷേധത്തിന് മുമ്പ് നമ്മൾ എന്താ പറഞ്ഞത്? ഇത് പാസ്സാക്കരുത്, ഇതൊന്നുകൂടെ ചർച്ച ചെയ്യണം, വിദ്യാർത്ഥികളെ ബാധിക്കുന്ന വിഷയമാണ്. അങ്ങനെ പറയുമ്പോൾ ഇവരെല്ലാരും കൈയടിച്ച് പാസ്സാക്കാം. നമ്മളെ ശബ്ദ നമ്മളെ വോയിസിനെ അവിടെ ഒരു ഒരു പരിഗണനയും നൽകാണ്ട് പെട്ടെന്ന് അങ്ങ് പാസ്സാക്കാം. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് അത് അത് പാസ്സാക്കരുത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രതിഷേധിക്കും. അത് മാത്രമാണ് നടന്നത്. അപ്പം വി സി പെട്ടെന്ന് ഇറങ്ങിപ്പോവുക.
വി സി ആറ് മാസമായിട്ട് സെനറ്റ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നടന്ന രണ്ട് പിന്നെ സെനറ്റ് യോഗങ്ങളും സ്പെഷ്യൽ യോഗങ്ങളാണ്. വിദ്യാർത്ഥികളുടെ വിഷയങ്ങളുണ്ട് ഇവിടെ. തൊണ്ണൂറ്റഞ്ച് കോടി രൂപ സർക്കാരിന് സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട വിഷയമുണ്ട്. നൂറ്റി അൻപത് കോടി രൂപ സർക്കാരിന് നൽകിയ വിഷയമുണ്ട്. ഇവിടെ മരങ്ങൾ മുറിച്ച വിഷയങ്ങളുണ്ട്. അവിടെ അതൊന്നും നോക്കാതെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട ഫെലോഷിപ്പുകൾ നൽകാത്ത വിഷയമുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഫെലോഷിപ്പുകൾ നൽകാൻ പണമില്ല എന്നാണ് ഞങ്ങൾക്ക് രേഖാമൂലം നൽകിയ പരാതി. ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. സ്പെഷ്യൽ മീറ്റിംഗിന്റെ സാങ്കേതികത പറഞ്ഞുകൊണ്ട് ആ വിഷയം ചർച്ച ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് വി സി ഇറങ്ങി പോവുകയാണ്. വി സി ഇറങ്ങി പോകാൻ പാടില്ലെന്നും ഞങ്ങളുടെ വിഷയങ്ങൾ കേൾക്കണമെന്നും ഞങ്ങൾ എം എസ് എഫിന്റെ സെനറ്റ് മെമ്പർമാർ പറയുകയും ഞങ്ങളെ ഇവിടുത്തെ സിൻഡിക്കേറ്റ് മെമ്പർമാർ അടക്കമുള്ള ആളുകൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. വനിതാ സെനറ്റ് മെമ്പറായിട്ടുള്ള റുമൈസ റഫീഖിനെ അടക്കമുള്ള ആളുകളെ, എന്നെയും റയ്യായി സാലികളും അടക്കമുള്ള ആളുകളെ ഇവിടുത്തെ സിൻഡിക്കേറ്റ് മെമ്പർമാർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. ഞങ്ങൾ എന്താ ചെയ്തത്? വിദ്യാർത്ഥി വിഷയങ്ങൾ പറയണം, ആവശ്യപ്പെടണം, ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കയ്യേറ്റം ഉണ്ടായിട്ടുള്ളത്. ആറ് മാസക്കാലമായിട്ട് ഒരു മീറ്റിംഗ്, ഒരു ഓർഡിനറി മീറ്റിംഗും നടന്നിട്ടില്ല. സ്പെഷ്യൽ മീറ്റിംഗിന് സാങ്കേതിക വരികയും ഇവർക്ക് വേണ്ട താല്പര്യപ്പെടുന്ന അജണ്ടകൾ കൊണ്ടുവരും. അത് ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ കൈയടിച്ച് പാസ്സാക്കുന്ന രീതിയാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ ആറേഴ് മാസമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഞങ്ങൾ പ്രതിഷേധം നടക്കുന്നത്.
എം എസ് എഫ് പ്രതിനിധികളാണ് ഇപ്പോൾ, സെനറ്റ് അംഗങ്ങളാണ് നിലവിൽ മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുന്നത്.